consistency എങ്ങനെ ഉണ്ടാക്കാം? ഈ മടിയൻ മല ചുമക്കും എന്ന് പറഞ്ഞ പോലെ ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി. നമ്മൾ ചുമക്കുന്നത് മലയാണെങ്കിൽ അത് ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം ആദ്യം ട്രൈ ചെയ്യുമ്പോൾ എപ്പോഴും ചെറിയൊരു ഒരു സംഭവം ട്രൈ ചെയ്യുക. ഇപ്പം നമ്മൾ ജിമ്മിൽ പോകാൻ വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ ഒരിക്കലും രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ജിമ്മിൽ പോകാമെന്നോ അല്ലെങ്കിൽ ആഴ്ച എല്ലാ ദിവസവും ജിമ്മിൽ പോകുന്നൊന്നും ട്രൈ ചെയ്യരുത്. ഒരു ഒരു ദിവസം ഒരു ദിവസം ഒരു പതിനഞ്ച് മിനിറ്റ് എക്സസൈസിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക, അത്രയേ ട്രൈ ചെയ്യാവുള്ളൂ. അത് പിറ്റേ ദിവസം അല്ലെങ്കിൽ ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും അതിനെ എനിക്ക് പറയാം ഒരു ഒരു അരമണിക്കൂറാക്കുക, അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് ആക്കുക. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മളെ ട്രെയിൻ അങ്ങനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമ്മുടെ മനസ്സിന് ഭാരമില്ലാതെ നമ്മളൊരു ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്യത്തുള്ളൂ. നമ്മൾ ഒത്തിരി പുഷ് ചെയ്ത് വലിയൊരു ഇതിനെ തുമ്പീനെ കൊണ്ട് കല്ലെടുപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിന് ഭാരമായിട്ട് തോന്നും. അത് നമ്മുടെ മനസ്സ് അതിനെ റിജക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. So start small. ഒരു ചെറിയ ചേഞ്ചസ് വരുത്താൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് അതിനെ കൂടുതൽ റിപ്പീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിന്റെ എമൗണ്ടിലല്ല, റിപ്പീറ്റേഷനിലാണ് നമ്മുടെ ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതൽ എന്നാണ് സയൻസ് പറയുന്നത്. സോ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കൺസിസ്റ്റൻസി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വഴിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്താണെന്ന് എനിക്കറിയത്തില്ല, എന്താണ് ജിം എന്ന് പറഞ്ഞൊരു എക്സാമ്പിൾ മാത്രമാണ്. ഇപ്പോൾ പഠിക്കുന്നതാണെങ്കിൽ നമ്മൾ ഒത്തിരി സമയം ഒരു സമയത്തിരുന്ന് പഠിക്കാണ്ട് ഇച്ചിരി സമയം ഒരു ഇരുപത് മിനിറ്റ് പഠിക്കുക, ഇപ്പോൾ മിഡ്രോ മെത്തേഡൊക്കെ പോലെ. എന്നിട്ട് വീണ്ടും തിരിച്ചു വരിക, വീണ്ടും പഠിക്കുക. അപ്പോൾ കുറച്ചുകൂടെ ഫോക്കസ് കിട്ടും, കൺസിസ്റ്റൻസി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ട്രൈ ചെയ്തിട്ട് പറയുക എങ്ങനെയുണ്ട്.